കർഷകരുടെ ആശങ്കകൾക്ക് വിരാമമായി. ചീരക്കുഴി ഡാമിലെ പുതിയ ഷട്ടറുകളുടെ പുനഃസ്ഥാപനം ദ്രുതഗതിയിൽ. കർഷകർക്ക് ആശ്വാസമേകിക്കൊണ്ട് ചീരക്കുഴി ഡാമിലെ ഷട്ടറുകൾ ഘടിപ്പിച്ചു തുടങ്ങി. കഴിഞ്ഞ രണ്ടു വർഷത്തെ പ്രളയക്കെടുതിയിൽ ഡാമിന്റെ ഷട്ടറുകൾ നശിച്ചതുമൂലം ജലസേചന സൗകര്യമില്ലാതെ കർഷകർ ദുരിതത്തിലായിരുന്നു. ചേലക്കര നിയോജകമണ്ഡലം പരിധിയിലെ വിവിധ പഞ്ചായത്തുകളിലായി നിരവധി കർഷകരാണ് ചീരക്കുഴി ഡാമിലെ വെള്ളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നത്. സാധാരണയായി നവംബർ മാസം പകുതിയോടെയാണ് കനാൽ വെള്ളം എത്താറുള്ളത്. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷവും കൃത്യസമയത്ത് വെള്ളം എത്താത്തതുമൂലം കൃഷിക്ക് നാശം സംഭവിച്ചിരുന്നു. ഇക്കുറിയും ഡിസംബർ പകുതിയോടെയേ കനാൽ വെള്ളം എത്താൻ സാധ്യതയുള്ളൂ. ആയതിനാൽ പല സ്ഥലത്തും ജലക്ഷാമം മൂലം കൃഷി ഉണങ്ങിത്തുടങ്ങി. റീബിൽഡ് കേരള വഴിയാണ് ചീരക്കുഴി ഡാമിന്റെ പുനർനിർമ്മാണം നടക്കുന്നത്. കർണാടകയിൽ നിർമ്മിച്ച ഷട്ടറുകൾ കഴിഞ്ഞ ആഴ്ചയിലാണ് ചീരക്കുഴിയിലെത്തിച്ചത്. ഷട്ടറുകൾ സ്ഥാപിക്കുന്നതോടെ വരും വർഷമെങ്കിലും കൃഷി ഇറക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. ഡാമിൽ ഷട്ടറുകളില്ലാത്തത് കർഷകരെ ബുദ്ധിമുട്ടിലാഴ്ത്തിയിരുന്നു. പല മാധ്യമങ്ങളിലും വാർത്ത വന്നതോടെയാണ് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമായത്. C C V news, Pazhayannur.